ഇന്ന് ഈ ചക്ക എങ്ങനെ ഇടാന്നുള്ള ടാസ്കിലാണ്. ആ സാധനത്തിനെ ഇങ്ങോട്ടിട്ട് വലിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ വലിക്കണോ? ആ കഴുത്തിൽ കയറ് കൊടുക്കണോ നോക്ക്. റെഡി, 1 2 3. ചക്ക ഇത് മിക്കവാറും ചക്കര പണ്ട് എനിക്ക് ഓർമ്മ ഉണ്ട് എന്റെ തലക്ക് കല്ല് വീണത്.
അതിനോട് നല്ല അവിടെ പോയിരിക്കണതാ.
ചക്കരനെ ഇതേമാതിരി
ഈ സാധനം തിരിച്ചു.
അല്ലേ, ആങ്ങളുടെ കിട്ടിയ രണ്ടെണ്ണം മറന്നിട്ടില്ല, ഇനിയിപ്പോ മാപ്പിളുടെ കിട്ടാത്ത കഥ.
ചക്കരനെ പണ്ടേ ഞാൻ പറഞ്ഞു, ഇജ്ജ് ഇവിടെ നിൽക്കുക, അവിടെ നിന്ന് എന്റെ മേത്തത് കല്ലിട്ടെന്ന് പറഞ്ഞു. ആ കൊമ്പുമ്പോ തട്ടിയിട്ട് എട്ട് എന്റെ ഒപ്പം നിന്ന ചക്കര കണ്ണ് പോയി. എവിടെ അത്?
മാങ്ങ എറിഞ്ഞ
ഇതാ ഗെയ്സ്, ഒക്കെ ഇവന്റെ ഉപദ്രവങ്ങളാണ്. മുട്ട് കാലിന്റെ ഇവിടുന്ന് മുട്ട അങ്ങോട്ട് ഫുള്ള്
ഞാൻ എന്നിട്ട് വീട്ടിലെത്തിയ ഉമ്മ ചീത്ത അറിയുന്ന പറഞ്ഞിട്ട് ഇജ്ജ് പറയരുത്, 50 പൈസ മുട്ടായി വാങ്ങി തരാറിന് ഒപ്പിച്ച് കൊടുക്കുന്ന. അതിന് ബുദ്ധിയില്ലല്ലോ, അത് സമ്മതിച്ച്.
ഇപ്പോഴും തന്നെ.
ഷുട്ടേ കുട്ടിയുടെ തരണ്ടോ. ഒന്നില്ലെങ്കിൽ നമ്മളെ ഷീറ്റ് പോകും.
ഷീറ്റ് പോകുന്ന കൺഫേം.
അല്ലെങ്കിൽ ചക്ക പോകും. കൊടുത്തതാ, കൊടുത്തിട്ട് പോയി വന്നിട്ട്
കൊളത്ത് ഊരി വെച്ചിട്ട് മറ്റാൾ കൊളത്ത് വിട്ട് വലിക്കണം.
കൊടുത്ത് മോളിക്ക് വെക്കണം ഇങ്ങനെ.
കുഴപ്പമില്ല, അളേനും അളേനും ഒരേ അവസ്ഥയിലാണ്. പൊട്ടിക്കരുതേന്ന് പറഞ്ഞ എന്നോട് ഞാൻ.
എന്താ ഒരു കൊന്നൊക്കെ
ഇത് തിരിച്ച് അവിടെ കൊണ്ടുപോയി കൊടുക്കേണ്ട ഉത്തരവാദിത്തം എന്റെ
കൊടുക്കാം, മൂന്നായിട്ട് കൊടുക്കാന്ന്.
ആരെയാണ് ഈ കോഴി തോറ്റിയോ?
രാമത്താത്താടെ. അല്ല പിന്നെ ഞാൻ എന്താ
ടിക്കറ്റ് പൊട്ടിയതുമില്ല, തോറ്റിട്ട് പൊട്ടും ചെയ്തു. ഇനി എന്താക്കും?
സന്തോഷായില്ലേ?
ചക്കയും പോയി തൊട്ടിയും പോയി കേറി നടക്കും.
നെക്സ്റ്റ് പരിപാടിയിലോട്ട് കടക്കാണ്.
എന്റെ തലക്ക് പോലും തോന്നുന്നുണ്ട്.
മാറിക്കോ, പിന്നാക്കം പോയിക്കോ.
ഓ കുറച്ച് ആ നല്ല അടിപൊളി.
ആ നിങ്ങൾ പാട്.
ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ചക്കടൽ ഫെയിലായിട്ടുണ്ട്. ഇനി അരിവാള എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ എന്റെ അല റോട്ടിലേക്ക് ഇറങ്ങി തൊടി കാണുക.
അവരൊക്കെ പീക്കോക്കിനെ ഇട്ടെടുക്കുമായിരുന്നു.
അലക്ക് പീക്കോക്കിനെ കാണിക്കത്രേ. കുരങ്ങനെയാണെങ്കിൽ വേറെ ആരെയും കാണിക്കണ്ട കേട്ടോ.
കണ്ടോ, ഇതാ ക്യാമറയുടെ പിന്നിൽ
കുരങ്ങനെ കാണെങ്കിൽ എന്റെ ഉമ്മനെ കണ്ടാൽ മതി. കുട്ടിയെ വെളുത്ത കുരങ്ങൻ കേട്ടോ.
ചെറുക്കട്ടെ.
ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയിട്ട് എന്തോ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഷെയർ ചെയ്യാണ്ട് അല്ലേ. എന്താണ് വീട്ടിൽ നിന്ന് പോന്നിട്ട് എന്റെ ഉമ്മാന്റെ പാട്? ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ
സങ്കടമാണ് കേസ്,
വീട്ടിലെന്തായാലും ഉമ്മാക്ക് ഭയങ്കര സങ്കടമാവും. കാരണം എന്താ അറിയോ, ഇത്ര ദിവസം ഓലടുത്ത് കുട്ടി ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് പോകുമ്പോൾ ഓൽക്ക് ആ റൂമിലേക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഓൽക്ക് സങ്കടമാവും അല്ലേ. അനക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് സങ്കടമാണോ സന്തോഷമാണോ?
സങ്കടം.
അതെന്തേ അവിടെ തന്നെ എനിക്ക് നല്ല എന്നപ്പോൾ മാറ്റിക്കോ വേഗം പക്കടൊക്കെ എടുക്ക്. വിട് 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 വിട്.
ഇതിനെ കല്യാണം കെട്ടിച്ചുമ്പേ നിങ്ങക്ക് മനസ്സിലാവും അതിന്റെ ഇടങ്ങേറ് കേട്ടോ.
ആ എന്ത്
ഇതിനെ കെട്ടിച്ചു വിടുമ്പോ ഇത് പോകുമ്പോ നിങ്ങക്ക് മനസ്സിലാവും.
എന്തൊടുങ്ങാറ്?
നിങ്ങക്ക് അതുണ്ടാവൂലേ?
അതൊക്കെ നാട്ടു നടപ്പാണ്.
നിങ്ങക്കതില്ല എന്തൊരു മനുഷ്യനാ.
കെട്ടിച്ചു വിടുമ്പോൾ അങ്ങനെ പോവുക കേട്ടോ.
അമ്മ പോട്ടി.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും വീട്ടിൽ ഇപ്പം ഇടങ്ങേറൊന്നും ഇല്ലാതിരിക്കൂലല്ലോ, അവർക്ക് നല്ല സന്തോഷമൊന്നും ഉണ്ടാവില്ല. കാരണം ഇത്ര ദിവസം അവിടെ നിന്നിട്ട് പിന്നെ കുട്ടിയെ കാണാനായിട്ട് ഇവിടെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമുണ്ടാവില്ല. കുട്ടീനെ കൊണ്ട് അവർക്ക് വല്ലാതെ കണ്ടിരിക്കാതിരിക്കാനും പറ്റൂലല്ലോ. ഓക്കെ, ഇവിടെ പുതിയെണ്ണം പുതിയാപ്പിള ഈ ചക്കടണ തിരക്കിലാണ്. ഞാൻ കുറച്ച് നേരം മെനക്കെട്ട് രണ്ട് തോട്ടി പൊട്ടിയെന്നല്ലാതെ ചക്ക മാത്രം വീണില്ല. കുട്ടി ചിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നലെ നമ്മളിപ്പോൾ വന്നിട്ട് ഇവിടെ 2 ദിനമായില്ലേ? ആ 2 ദിനത്തിൽ എന്തുണ്ടായി?
അലക്ക്.
അലക്ക് ആ ഫസ്റ്റ് ദിനം മാത്രം എൻ്റെ കുട്ടി എന്തായി? ഉറങ്ങിയില്ല.
അത് നിങ്ങളെ ബെഡ് കാരനാണ്.
ആ എൻ്റെ ബെഡ് കാരണം കുട്ടി ഉറങ്ങിയില്ല. കാരണം നമ്മൾ കട്ടിലൊക്കെ മാറ്റിയപ്പോൾ റെഡിയായി.
ഉറങ്ങുമ്പോ നമ്മളിതാ
കാരണം ഫസ്റ്റ് ദിനം കുട്ടിക്ക് ഒന്നാമത് റൂം മാറിയിട്ടും
ഇപ്പൊ ബെഡ് മേലൊക്കെ കിടന്നുറങ്ങണണ്ടില്ലേ?
ആൾക്കാരെ മാറിയിട്ടും മൊത്തത്തിൽ കാലാവസ്ഥയും അറ്റ്മോസ്ഫിയറും റൂമിൻ്റെ രൂപവും ഒരുപാട് കുട്ടിയുണ്ട് ബേജാറായിക്കാണ്. അങ്ങനെ നമ്മൾ എന്താക്കി, കുട്ടിയുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ പിറ്റേ ദിവസം റൂം മൊത്തം റെഡിയാക്കിയപ്പോൾ ഓൾക്കൊരു കുഴപ്പമില്ല. ഓളൊക്കെ ഇന്നലെ സുഖമായി തൊട്ടിൽ കടന്ന്, നമ്മൾ തൊട്ടിലൊക്കെ കെട്ടി സുഖമായി കടന്ന്. മിനിഞ്ഞാന്ന് നമ്മൾ കുറച്ച് ഇടങ്ങേറായി, ഇവളൊക്കെ ആകെ പേടിച്ച് എങ്ങനെയാണ് നമ്മൾ ഇനി മുന്നോട്ട് പോവുക എന്ന് വരെ ചിന്തിച്ചു അല്ലേ ഈ തന്നെ.
ആര്?
ഓക്കെ, അങ്ങനെ ആ പരിഹാരമൊക്കെ അല്ല ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഹാരം തീർത്തു കൊടുത്ത്.
ആകാട്ട് ബേജാറായി പോയി.
ഓക്കെ, അതൊന്നല്ല വീണോ?
ഇപ്പൊ സെറ്റ്.
ഒറ്റ വലിക്ക്.
അറിയാനാ
ഒറ്റ വലിക്ക്.
നിങ്ങളെ കൊണ്ട് വയ്ക്കുവോ?
കൊല്ലങ്കാരെ പവർ കാണിച്ചു തരാ.
ഇതിനെ കൊണ്ടോയിക്കോളി, ഇതിനെ കൊണ്ടോയിക്കോളി. ഞാൻ മാണ്ടിയൊക്കെ വാങ്ങിച്ചു.
ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അലമോള് വന്നിട്ടുള്ള വിശേഷം. ഒരു വൈകുന്നേരമാണ് ജസ്റ്റ് നമ്മൾ എടുക്കുന്നത്. വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടായിക്കണം ഇവിടെ ചക്കടലൊരു പോലത്തെ.
ഞങ്ങൾ വന്നിട്ട് നിങ്ങളെ മാറ്റം എന്താ?
നിങ്ങൾ വന്നിട്ട് ഞങ്ങളുടെ എൻ്റെ മാറ്റം എന്താ വെച്ചാൽ എനിക്ക് ഞാനത് മാതിരി തന്നെ.
നിങ്ങളെ മാറ്റം ഇല്ല കേട്ടോ.
നമുക്ക് മുടി കളയണ്ടേ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഉമ്മ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ ഉമ്മാനെ കണ്ടു എന്ന് പറഞ്ഞു. അത് ഉമ്മ അല്ലാതെ അപ്പുറത്തെ വീട്ടിലത്തെ താത്തയാണ് ഉമ്മ റൂമിലുള്ളത്. ഞാൻ എന്നിട്ട് ആ വീഡിയോ ഇങ്ങനെ സൂം ചെയ്ത് നോക്കി, ഉമ്മ എവിടെ പോയി അറിയാൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു നീല മാക്സ് ഇട്ടിട്ടാവും. പിന്നെ ഉള്ളത് എൻ്റെ അമ്മായിയായിരുന്നു. ഉമ്മാനെ നിങ്ങൾ ഇന്നലെ കണ്ടിട്ടില്ല. ഓക്കെ, എന്നാലും ഉമ്മാനെ പരമാവധി വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ഉമ്മ അതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, ഉമ്മയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പേടിക്കാതിരിക്കാൻ നല്ല അങ്കാണ്. ഉമ്മ ഒന്നില്ലെങ്കിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കും, അല്ലെങ്കിൽ അതിന് ഇതിനിങ്ങനെ പാഞ്ഞുകൊണ്ട് നിൽക്കും റൂമിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് എൻ്റെ അലയുടെ ഇപ്പോഴത്തെ പാലക്കാട്ടിൽ വന്നിട്ട് എൻ്റെ അലയുടെ വിശേഷങ്ങൾ. ഇപ്പോൾ ഓക്കെ ആയി വരുന്നു. അലക്കൊന്ന് സൂചി വെക്കേണ്ട ദിവസമാണ്. നമ്മൾ അടുത്ത ആഴ്ച കൊണ്ടുപോയിട്ട് വെക്കണോ അല്ലേ? വെക്കണ്ടേ? സൂചി വെക്കണം, സൂചി.
അതിന്റെ ബുക്ക് എടുക്കാൻ മറന്നും ചെയ്തു.
ബുക്ക് എടുക്കാൻ മറന്നു.
എന്തെങ്കിലും ഒന്ന് മറക്കുന്ന ആ ബാഗ് ബാക്കിയെങ്കിലും ഞാൻ പറഞ്ഞാണ്.
എൻ്റെ മേക്കപ്പ് ബോക്സ് എടുക്കാൻ മറന്നിട്ടില്ലല്ലോ. മറന്നോ?
എന്തെങ്കിലും ഒന്ന് ഞാൻ മറക്കുന്നു.
എൻ്റെ മേക്കപ്പ് എടുക്കാനുള്ള ആ വലിയ ബാഗ് കറക്റ്റായിട്ട് എടുത്തുക്കണല്ലോ. കുട്ടിക്ക് സൂചിയൊക്കെ ഉള്ള ഒറ്റ വെട്ടിന് എങ്ങനെയാണ് ചക്ക വെട്ടുക എന്നുള്ളത് നോക്കാം. ചക്ക അല്ല, ചക്കര ചക്ക വെട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? കുറച്ച് അവിടെ നിന്ന് മാറി നിന്നു, അല്ലെങ്കിൽ തലക്കന്നെ വന്നടിക്കും, അല്ലെങ്കിൽ ഭർത്താവിനെ കൊന്ന് ഭാര്യ ജയിലിൽ പോയി എന്ന് പറയും.
മാറട്ടെ എന്റെ വ്യക്തിവൈരാഗ്യമൊക്കെ ഇതിൽ തീർക്കാം.
വെട്ടി.
ഇങ്ങനെ കത്തി എടുക്ക തിരിച്ച്. ഇങ്ങ വന്നാ അത് എടുത്തിട്ട് പോയാ മതി. പോരെ.
വെട്ട്.
എടുക്ക.
ഒരു ചക്ക ഉമ്മയൊക്കെ ആണെങ്കിൽ ഒറ്റ വെട്ടിന് മുറിക്കും. അപ്പൊ ഉമ്മാന്റെ മകളെ ഒറ്റ രണ്ട് വെട്ടിനെങ്കിലും മുറിക്കണം.
ഒടുങ്ങിയത് എടുക്കേ, കത്തി എടുക്കേ. ചക്ക ചിരിക്കണു, ചക്ക ചിരിക്കണു. കൈ മാറ്റി, കൈ മാറ്റി.
വെട്ട്. ഇനി കയ്യിന് വെച്ച് കൊട്ടണ്ട.
ആ
റെഡി, 1 2 3. എന്താ ഈ കാട്ടണേ? ഇവിടെ ഇങ്ങ് മാറിക്ക്.
ഉണ്ടോ? നടു വെട്ടി തന്നു ഞാൻ.
ആ
ജിമ്മ് പോവാ, ഞാൻ ജിമ്മ് പോട്ടെ.
ആ, അത് ചോളയൊക്കെ ഉണ്ടമ്മ.
ഉണ്ടോ?
ഇന്ന് കൂട്ടാൻ അതാണ്.
പക്ഷെ മുളച്ചിക്കണ് കണ്ടോ?
ആ മുളച്ചുണ്ട്.
പക്ഷെ നല്ല വെള്ളം ഇറങ്ങിക്കണ്.
വെള്ളം നിന്നിട്ടോ?
ഇതാണ് ഉറ്റണ്. ഒരു വെട്ടും കൂടി വെട്ടണോ?
ഒന്നുകൂടി ചെറുതായിട്ട്.
ഫോൺ മതിയോ?
ചളി കാക്കല്ലേ, ചളി കാക്കല്ലേ, ചളി കാക്കല്ലേ.
ചക്കണ്ട്, ചോളുണ്ട്, ചോളുണ്ട്.
ഉണ്ട്, ചോറുണ്ട്.
അപ്പൊ നാളെ നമുക്ക് ചക്ക കൂട്ടാൻ.
നാളെ അല്ലേ ഇന്ന്?
ഓ
Don't do that.
ഇല്ലേ?
ഓക്കെ.
അപ്പൊ മിഷൻ ചക്കക്കൊമ്പൻ കഴിഞ്ഞിട്ടോ.
ആ എന്നാ.
ഇപ്പോൾ വലിയ കുഴപ്പങ്ങളും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തരും വിചാരിക്കുന്ന കാര്യങ്ങളാവും, എന്താ നൗഫൽ ഇത് നിങ്ങൾ ഇതിലും ഇതിലൊക്കെ ആയിട്ട് ജീവിച്ചു വന്നതല്ലേ, അപ്പോൾ ഒരു കുട്ടിയായിട്ട് നിങ്ങൾ പഴയതൊക്കെ മറക്കണമെന്നൊക്കെ ചോദിക്കും. ഒരിക്കലും നമ്മൾ പഴയത് മറന്നതല്ല. കാരണം കുട്ടി അവിടെ സിനുവിൻ്റെ കൂടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ കടന്നിട്ട് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങളാകെ ബേജാറായി കരച്ചിലും പിരിച്ചിലൊക്കെ ആയിരുന്നു. ഓക്കെ, നമുക്ക് കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇപ്പോൾ ഇതെന്താ അവസ്ഥ. അതുപോലെ നല്ല രീതിക്ക് അവിടെ കടന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു മാറ്റം. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ പെരയൊക്കെ റെഡി ആകുമ്പോൾ ഒക്കെ റെഡി ആവും കേട്ടോ. പിന്നെ നമ്മൾ ആ പെരയിൽ തന്നെ കടന്ന് ഈ പെരയിൽ തന്നെ കടന്ന് ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും ചിന്തിക്കുമ്പോൾ ആളുകൾ എനിക്ക് അഹങ്കാരം കൂടി ഇവന് വന്ന വഴി മറന്നു എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ ആരും ചിന്തിക്കാറില്ല. ഓക്കെ, അത് റിയാലിറ്റിക്ക് എടുക്കുകയാണെങ്കിൽ ഒക്കെ റെഡിയാവും. എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ കുട്ടി വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്ന് ഫസ്റ്റ് ദിവസം നല്ല കരച്ചിലായിരുന്നു. അതായത് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഒന്നാമത് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉമ്മ ഉറങ്ങിയിട്ടില്ല, സിനു ഉറങ്ങിയിട്ടില്ല. കാരണം കുറേ ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും, കുറേ ഓളെടുത്ത് കൊടുക്കും. അങ്ങനെ കുട്ടിക്ക് ആകെ ഇടങ്ങേറായിട്ട് കട്ടിൽമ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞ ബെഡിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞത്. പിറ്റേ ദിവസം നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുട്ടി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ കുട്ടീനെ തൊട്ടിയിലിട്ടാട്ടി രാവിലെയാണ് കേട്ടോ ഓള് നീച്ചത്. അതിൻ്റെ ഇടയിൽ ഒന്ന് പാൽ കൊടുക്കാൻ നീച്ചു, അതല്ലാതെ വേറൊന്നുമില്ല. ഇന്നും വലിയ കുഴപ്പം. അങ്ങനെ കുട്ടി നമ്മളെ വീടായിട്ട് പൊരുത്തപ്പെട്ട് വന്നു. ഇൻഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ജസ്റ്റ് ഒരു ഈവനിങ് വ്ളോഗ് എടുത്തതാണ്, പിന്നെ കുറച്ച് കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. കുട്ടി വന്നിട്ടുള്ള ആദ്യ ദിനം ഇങ്ങനെയായിരുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.